Hi friends, welcome to Ameena Shameem YouTube channel. അപ്പോൾ ദേ ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ പുതിയ ഡ്രസ്സാണ്, അതിൻ്റെ ഷോയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ റെഡിയായി. ദേ ഇക്കായി ഇന്ന് നേരത്തെ റെഡി ആയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, പുള്ളിക്കാരൻ്റെ സ്വന്തക്കാരുടെ കല്യാണമാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ നേരത്തെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ കാറിൻ്റെ ബോഡി കവർ മാറ്റും, അങ്ങനത്തെ ചടങ്ങൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്യണം. അപ്പോൾ തന്നെ ഞങ്ങളിതാ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് ഇതാ പോവാൻ പോവുകയാണ്. ഫയാനും തൊപ്പി ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറെ ഒന്നുമില്ല, അവിടെ ഐസ്ക്രീമെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ കാറെടുത്ത് ഞങ്ങളിത് ഓഡിറ്റോറിയത്തിലോട്ട് പോകാൻ പോവ പോവുകയാണ്. കാറിലോട്ട് കയറിയപ്പോൾ തന്നെ ചെക്കന്മാർ എനിക്കൊരു പണി തന്നായിരുന്നു. ഫ്രണ്ട് സീറ്റ് അവർ കൈയടക്കി. അപ്പം ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോൾ ഞാൻ ഫ്രണ്ടിലിരുന്നോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഞങ്ങളിതാ ഹാപ്പിയായിട്ട് പോവാൻ. രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പിയാണ്. അവിടെ പോയി ഐസ്ക്രീം കഴിക്കാം, പോപ്കോൺ കഴിക്കാം എന്നൊക്കെയാണ് രണ്ടുപേരുടെ മനസ്സിൽ. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ കാറിരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേ ഓഡിറ്റോറിയം എത്തി. കല്യാണത്തിന് പോകാനും കറങ്ങാൻ പോകാനും രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് കല്യാണത്തിന് പോകാൻ എന്തൊരു ഹാപ്പി ആയിരുന്നല്ലോ. വേറെ ഒന്നുമല്ല, ഐസ്ക്രീം എല്ലാം കഴിക്കാമെന്നാണ് മനസ്സിൽ. ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടുണ്ട് ഐസ്ക്രീമൊന്നും കഴിക്കണേ, ഇപ്പോൾ പനി വന്ന് ഇപ്പോൾ ഒരുവിധം മാറിയതേ ഉള്ളൂ, ഫയാന് നല്ല ചുമയുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് ക്ലാസ് കൊടുത്താണ് കൊണ്ടുവന്നത്. ഇവിടെ വന്നിനി എന്താവുമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ദേ വന്നപ്പോൾ തന്നെ നമ്മൾ ജ്യൂസ് നോക്കി, കുറച്ച് തണുപ്പ് കുറവുണ്ടായിരുന്നു, ഫയാൻ കുറച്ച് കുടിച്ചു. അത് തന്നെ ഇവിടെ ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, ഫയാനും തോപ്പിയൊക്കെ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. അതെന്താ ഫയാൻ ദേ നോക്കിയാണ്. അടുത്ത് അത് കഴിഞ്ഞപ്പോൾ തോപ്പിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കത്തെ തോപ്പിക്കൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്കിവിടെ വരാനുള്ള ഒരു താല്പര്യം കേട്ടോ. അങ്ങനെ ഇതാ ഓഡിറ്റോറിയത്തിനകത്ത് വന്നു. ഓഡിറ്റോറിയം നന്നായിട്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ അതെ അങ്ങനെ ഞങ്ങളിത് അവിടെ വന്ന് ഇക്കയുടെ സ്വന്തക്കാരെ ഇത് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങളിത് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ ഒന്ന് വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ നോക്കി. ഇക്ക എന്നെ പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞാൽ എടുക്കാന്നൊക്കെ ഇക്ക പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇക്ക എന്നാലും ഒന്ന് എടുക്കാം. അങ്ങനെയൊക്കെ ഇതാ എടുത്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത് ഇവിടെ ഇരിപ്പുണ്ട് ഞങ്ങൾ. പിന്നെ തോപ്പി ഇവിടെ വന്നപ്പോഴേ അവൻ്റെ ഫ്രണ്ട് ഫിദായ അവനെ കിട്ടി. ഇക്കയുടെ സിസ്റ്ററിൻ്റെ മോളാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അതേ ഫുൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, കളിക്കുന്നു. അങ്ങനെ തോപ്പി ഫുൾ സെറ്റായി. തോപ്പിക്ക് എവിടെയെങ്കിലും പോയാൽ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കാണും. അപ്പം പിന്നെ ഇതാ ഫയാൻ, ഫയാൻ എന്താ ഞങ്ങളടുത്ത് തന്നെ എല്ലാം കണ്ട് ഹാപ്പിയായിട്ട് ഇരിപ്പുണ്ട്. അവന് കളിക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല മുച്ചി ഞാൻ ഇവിടെ ഇരുന്നോളാം പറഞ്ഞാൽ അവൻ ദാ ഇവിടെ ഞങ്ങളടുത്ത് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞു, കെട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണ്? ഫുഡ് കഴിക്കുക. അങ്ങനെ ദേ ഇക്കായും ദേ പിള്ളേരും ഒക്കെ അടുത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞാനും അടുത്തുണ്ട്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് എന്നെ കാണാത്തത്. അങ്ങനെ ദേ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. ഫുഡ് കുഴപ്പമില്ല, നല്ലൊരു ബിരിയാണി ആയിരുന്നു, മട്ടൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് അകത്താക്കി. പിന്നെ ദാ വീണ്ടും ഓഡിറ്റോറിയത്തിൽ വന്ന് വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അനഫായ ഐസ്ക്രീം കഴിക്കാൻ നോക്കി, പക്ഷെ ഞാൻ കൊടുത്തില്ല. അങ്ങനെ ഇതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇവിടെ ഇരിക്കുകയാണ്. ആ ഒരുപാട് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു, ബന്ധുക്കാരെയൊക്കെ കാണുന്നതല്ലേ നമ്മൾ കല്യാണത്തിനൊക്കെ വരുമ്പോഴുള്ളൊരു ഹാപ്പി. ആ എൻ്റെ ഒരു ബന്ധുവിനെ കണ്ടു, ഇക്കാടെ ബന്ധുക്കളെല്ലാം കണ്ടു. അങ്ങനെ ഹാപ്പിയായിട്ട് നമ്മളതാ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ തിരിച്ച് വീട്ടിലോട്ട് വരണം. ഞാൻ പറഞ്ഞത് തന്നെ ഫ്രണ്ടിൽ ഞാൻ കയറി കേട്ടോ. തോപ്പിക്കതിലൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. സൂപ്പർ കല്യാണമൊക്കെ സൂപ്പറായിരുന്നു. ഒരുപാട് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു. അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ദാ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.